ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ക്ലിയറൻസ് സെയിൽ വീഡിയോ ഇട്ടിരുന്നു കേട്ടോ. നല്ല റെസ്പോണ്ടായിരുന്നു. നമ്മൾ ആ ക്ലിയറൻസ് സെയിൽ വീഡിയോയിൽ കാണിച്ച എല്ലാ പ്ലാന്റ്സുകളും നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചധികം പ്ലാന്റ്സുകൾ കൂടി ബാലൻസ് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കെല്ലാം വീഡിയോയുടെ ലെങ്ത് കൂടി പോകുന്നതുകൊണ്ട് തന്നെ വളരെ കുറച്ച് പ്ലാന്റുകളായിരുന്നു അന്ന് കാണിച്ചത്. ഇനി അതിൽ കാണിക്കാത്ത വേറെ കുറച്ച് പ്ലാന്റുകൾ കൂടിയുണ്ട്. അപ്പോൾ ആ ഒരു പ്ലാന്റ്സുകളുടെ ഒരു ഓഫർ സെയിലിൽ തന്നെ ഇന്നത്തെ നമുക്ക് വീഡിയോ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. എന്റെ പേര് സുറുമി എന്നാണ്. നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് മൂവാറ്റുപുഴയിലെ ഈസ്റ്റ് മാറാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള എല്ലാവർക്കും നേരിട്ട് വരാവുന്നതാണ്. ഓൾ ഇന്ത്യ കൊറിയർ നമുക്ക് അവൈലബിൾ ആണ്. DTDC professional and speed post couriers ആട്ടോ വരുന്നത്. പ്ലാന്റ്സ് അയക്കുന്ന സമയത്ത് പോട്ട് ഉണ്ടാവുകയില്ല. പോട്ടിൽ നിന്നും എടുത്തിട്ട് ബെയറൂട്ടായിട്ട് നല്ല സേഫ് ആയിട്ട് തന്നെ പാക്ക് ചെയ്താണ് വിടുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമുക്ക് ഒരു പീസ് രണ്ട് പീസ് വീതമൊക്കെ ഇരിക്കുന്ന എല്ലാ പ്ലാന്റുകളും നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഏതെങ്കിലും പ്ലാന്റ്സുകൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. അപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് സെയിലിനായിട്ടുള്ള പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ്സുകളെല്ലാം തന്നെ സ്റ്റോക്ക് ക്ലിയറൻസ് ആയതുകൊണ്ട് തന്നെ രണ്ട് പീസ് മൂന്ന് പീസ് വീതം ഇരിക്കുന്ന പ്ലാന്റുകൾ മാത്രം കേട്ടോ. ചിലതൊക്കെ ഒരെണ്ണം അങ്ങനെയൊക്കെയുള്ളേ. അപ്പോൾ ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നവർക്ക് നമ്മൾ പ്ലാന്റ് നൽകുന്നതായിരിക്കും. അപ്പോൾ ഏതൊക്കെ പ്ലാന്റാന്നുള്ളത് സ്ക്രീൻഷോട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ നിന്ന് ഒരുപാട് ആളുകൾ ഇപ്പോഴും എൻക്വയറി ചെയ്യുന്നുണ്ട്. പക്ഷേ അതിലെ പ്ലാന്റ്സുകളെല്ലാം തന്നെ അന്ന് നമ്മൾ കാണിച്ച കംപ്ലീറ്റ് പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. അതിനകത്ത് കാണിച്ച CC പ്ലാന്റിന്റെ ഒന്ന് രണ്ട് പ്ലാന്റ്സ് മാത്രമാണ്, ബ്ലാക്ക് CCയുടെ പ്ലാന്റ് മാത്രമായിട്ട് നമുക്ക് ഇരിപ്പുള്ളൂ 120യുടെ. അപ്പോൾ അത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് ഫസ്റ്റ് കാണിക്കുന്ന പ്ലാന്റ് ഇതായി ഒരു വെറൈറ്റിയാണ്. ഇതെനിക്ക് തോന്നുന്നു കോങ്കോ റെഡിന്റെ പ്ലാന്റ് ആണെന്നാണ് തോന്നുന്നത്. കറക്റ്റ് ഐഡിയ അറിയില്ല കേട്ടോ. ഇത് ഇതുപോലെ ഇരിക്കുന്ന കോങ്കോ റെഡിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ഇന്നത്തെ ഓഫർ റേറ്റ് 130, 130 രൂപ. ഇത് വരുന്നത് പാരറ്റ് എന്ന് പറഞ്ഞ ഐഡിയയിൽ വരുന്ന പ്ലാന്റിന്റെയാണ്. അപ്പോൾ ഇത് ഈ ഒരു ചെറിയ പ്ലാന്റാണ്. ഇതിന് റേറ്റ് വരുന്നത് 80 രൂപ, 80 റുപ്പീസ്. ഇതൊക്കെ ഒരു പ്ലാന്റ് ആട്ടോ ഉള്ളൂ, അധികം ഒന്നുമില്ല. ഇത് കണ്ടോ, നമുക്ക് ഒന്ന് ക്ലിയർ ചെയ്ത് വിടാൻ വേണ്ടിയിട്ടോ നമ്മളിങ്ങനെ ഒരു ഓഫർ റേറ്റിൽ ഇടുന്നത്. ഇതടുത്ത് വരുന്നത് മിൽക്കി വേയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റ് അവൈലബിൾ ആണ്. ഇന്നത്തെ റേറ്റ് വരുന്നത് 200 രൂപ, 200 റുപ്പീസ്. ഇതൊക്കെ അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള പ്ലാന്റുകളാണ്. ഇതിന്റെയൊക്കെ രണ്ട് പീസ് ആകെ ഇരിപ്പുള്ളൂ കേട്ടോ. അടുത്ത വരുന്നത് ഇതാ ഈ ഒരു കലാത്തിയാണ്. ഈ ഒരു സൈസ് വരുന്ന കലാത്തിക്ക് ഇന്നത്തെ റേറ്റ് വരുന്നത് 80 രൂപ, 80 റുപ്പീസ്. അതുപോലെ തന്നെ റാറ്റിൽ സ്നേക്കിന്റെ ഇതാ ഈ ഒരു സൈസ് വരുന്ന കലാത്തി നമുക്ക് അവൈലബിൾ ആണ്. 70 രൂപയാണ് വരുന്നത്. ഇതൊക്കെ വലിയ പ്ലാന്റുകൾ ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട് കേട്ടോ. ബുഷി പോട്ടൊക്കെ നമ്മൾ ഇപ്പോൾ ചൂടായതുകൊണ്ടാണ് കലാത്തിയ പ്ലാന്റ്സ് നമ്മളധികം വരുന്നില്ലേ. പുതിയ സ്റ്റോക്കിനൊക്കെ നമ്മൾ ഇത് കൊടുത്തിട്ടുണ്ട്. നല്ല ഫ്രഷ് പ്ലാന്റ്സ് കിട്ടുന്ന സമയത്ത് നമ്മൾ എടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മൾ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ.
അടുത്തത് വരുന്നത് ഗ്രീൻ പപ്പായയുടെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 140 രൂപ, 140 റുപ്പീസ്. ഈ ഒരു പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. ഇതുപോലെ നല്ല വലിയ പ്ലാന്റ് ആണ്. രണ്ട് ഷൂട്ട് വരുന്നുണ്ട് കേട്ടോ. ഒരെണ്ണത്തിനകത്ത് ഒരു ലീഫും മറ്റേ പ്ലാന്റിനകത്ത് രണ്ട് ലീഫ്, ഇങ്ങനെ ഡബിൾ ഷൂട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. സൈസ് വരുന്ന കുപ്രയുടെ പ്ലാന്റിന് ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. ഇന്നത്തെ ഒരു ഓഫർ റേറ്റിൽ 230 രൂപയാണ് വരുന്നത്. 230 റുപ്പീസാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഒറ്റയ്ക്ക് ഒരു പ്ലാന്റ് മാത്രമാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊക്കെ നല്ല റേറ്റ് വരുന്ന പ്ലാന്റുകളാണ്. ഏലിയൻ പിങ്കിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിൽ ലീഫിലൊക്കെ നല്ല കളർ കയറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏലിയൻ പിങ്കിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 140 രൂപ. ഇതാ റെഡ് ബൗളിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ് അവൈലബിൾ ആണ്. ഇതിന്റെ റേറ്റ് ഇന്നത്തെ റേറ്റ് വരുന്നത് 160 രൂപ. ഒരു പ്ലാന്റ് അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 180 രൂപ, 180 റുപ്പീസ്. ഈ ഒരു സൈസ് വരുന്നുണ്ട് കേട്ടോ. ഒരു പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിന്റെ ID correct ഓർക്കുന്നില്ല. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 200 രൂപ, 200 റുപ്പീസ്. ഇത് റെഡ് ക്യാബേജ് എന്ന് പറഞ്ഞൊരു റെയർ വെറൈറ്റിയാണ്, തായ് വെറൈറ്റി ആണ് കേട്ടോ. അതുപോലെ ലീഫിലൊക്കെ നല്ല കളർ കയറി വന്ന നല്ല അടിപൊളി പ്ലാന്റ് ആണ്. ഒറ്റയ്ക്കൊരു പീസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 760 രൂപ, 760 റുപ്പീസ് ആണ്. ഇതൊക്കെ അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഓമലോമനയുടെ ഒരു വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. ഇതിന്റെ ഒരു രണ്ട് പീസ് അവൈലബിൾ ആണ്. ഇന്നത്തെ റേറ്റ് വരുന്നത് 250 രൂപയാണ്. ഇത് അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇൻഡോറിലൊക്കെ നമുക്ക് നന്നായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല രസമുള്ള ഒരു വെറൈറ്റിയാണ്. ഇപ്പോൾ 250 രൂപയായിട്ട് ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത്. ഈ പ്ലാന്റിന് ഇത്രയും ബുഷിയായിട്ടുള്ള ഹാങ്ങിങ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് അവൈലബിൾ ആണ്. ഇന്നത്തെ റേറ്റ് വരുന്നത് 170 രൂപയ്ക്കായിട്ട് ഇത്രയും ബുഷിയായിട്ടുള്ള പ്ലാന്റ് നമ്മൾ നൽകുന്നത് 170 റുപ്പീസാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഒരു സ്നേക്ക് പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു സൈസാണ് വരുന്നത്. ഈ ഒരു വെറൈറ്റിക്ക് ഇന്നത്തെ റേറ്റ് വരുന്നത് 150 രൂപ, 150 റുപ്പീസ്. അതുപോലൊക്കെ നല്ല അടിപൊളിയായിട്ട് വലിയ പ്ലാന്റുകളൊക്കെ സെറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു പ്ലാന്റാണ് പിടി ലീഫ് പിഗ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 180 റുപ്പീസാണ്. ഇതിൻ്റെ ഒരു രണ്ട് പീസാട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. 180 രൂപ. ഇത് അത്യാവശ്യം നല്ല വലിപ്പം വെച്ച് വരുന്ന ഒരു പ്ലാന്റാണ്. അധികം കെയറിംഗ് ഒന്നും ആവശ്യമില്ലാത്തൊരു വെറൈറ്റി കൂടിയാണ്. അപ്പോൾ 180 രൂപയ്ക്കായിട്ട് ഇന്നത്തെ ഒരു ഓഫർ റേറ്റ് വരുന്നത്. റെഡ് വൈൻ അഗ്ലോണിമയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ഇന്നത്തെ റേറ്റ് വരുന്നത് 350 രൂപ. ഒറ്റയ്ക്കൊരു പീസാണേ ഉള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. 350 റുപ്പീസാണേ വരുന്നുള്ളൂ. അടുത്ത വരുന്നത് ബിർക്കിൻ്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന ബിർക്കിൻ നല്ല ബുഷി പോട്ടാട്ടോ വന്നിരിക്കുന്നത്. ചെറിയ പ്ലാന്റ് ആണെങ്കിലും നാലഞ്ച് ഷൂട്ട് ഒരു പോട്ടിൽ തന്നെ വരുന്നുണ്ട്. ഇതിൻ്റെ ഒറ്റയ്ക്കൊരു പോട്ടാട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ബിർക്കിൻ്റെ റേറ്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 180 റുപ്പീസ്, 180 രൂപ. ചെറിയ ഒരു വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെയൊക്കെ ഒരു രണ്ട് പീസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഇതൊക്കെ അത്യാവശ്യം കുറച്ച് റെയർ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. 250 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ളൊരു വെറൈറ്റിയാണ്. ഇതുപോലെ ലീഫിൻ്റെ പാറ്റേൺ വരുന്ന വെറൈറ്റിയാണ് കേട്ടോ. 250 രൂപ കേട്ടോ വരുന്നുള്ളൂ. വരുന്നത് റബ്ബർ പ്ലാന്റിൻ്റെ വെറൈറ്റിയാണ്. ഈ സൈസ് വരുന്ന റബ്ബർ പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 180 രൂപയാട്ടോ വരുന്നുള്ളൂ. ഇത് എത്ര ഹൈറ്റ് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ഹൈറ്റ് വരുന്ന പ്ലാന്റ് തന്നെയാണ്. 180 റുപ്പീസാട്ടോ വരുന്നുള്ളൂ.
നമ്മുടെ സ്വീറ്റ് ലവ് എന്ന് പറഞ്ഞൊരു ആന്തൂറിയം വെറൈറ്റിയാണ്. നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ ഒരു 2 പീസ് നമുക്ക് അവൈലബിൾ ആണ്. ഇന്നത്തെ റേറ്റ് വരുന്നത് 250 രൂപ. 250 റുപ്പീസിനായിട്ട് ഇത്രയും വലിയ പ്ലാന്റ് നമ്മൾ നൽകുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. അത്യാവശ്യം നല്ല വലിപ്പം വരുന്നുണ്ട്. കുറച്ച് റെയർ ആയിട്ടുള്ള ആന്തൂറിയം വെറൈറ്റിയാണ്. പെഡാറ്റോ റേഡിയേറ്റം എന്ന് പറഞ്ഞൊരു ഐഡിയയിൽ വരുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫിൻ്റെ പ്രത്യേകത ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പെഡാറ്റോ റേഡിയേറ്റം നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ ഒരു പ്ലാന്റ് ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ളൂ. റിംഗ് ഓഫ് ഫയർ വെരിഗേറ്ററിൻ്റെ ഇതുപോലെ നല്ല വെരിഗേഷനൊക്കെ വന്ന നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. അത്യാവശ്യം നല്ല സൈസും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ റിംഗ് ഓഫ് ഫയർ വെരിഗേറ്ററിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 280 രൂപയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഇതുണ്ട്, എല്ലാ പ്ലാന്റ്സിലും ഇതുപോലെ ലീഫിൽ വെരിഗേഷൻ വരുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇത് ഈ ഒരു സിങ്കോണിയം വെറൈറ്റിയാണ്. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നതാണ്. ഇപ്പോൾ ഒരാൾ വേണമെന്നും പറഞ്ഞ് മാറ്റി വെച്ചതാട്ടോ. പേയ്മെൻറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ചെയ്തില്ലേ. ഇതിൻ്റെ 2 പ്ലാന്റാണുള്ളത്. 120 രൂപയാട്ടോ വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലും പേയ്മെൻറ്റ് വന്നാൽ മാത്രമായിട്ട് നമ്മൾ പ്ലാന്റ്സുകൾ എടുത്ത് വെക്കുകയുള്ളൂ. എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ പിന്നെ നമുക്ക് പാടാണ്. ഒന്ന് പെട്ടെന്ന് ക്ലിയർ ചെയ്ത് പോകാൻ വേണ്ടിയാണ് ഇത്രയും ഒരു ഓഫർ റേറ്റിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അടുത്ത് വരുന്നത് ഗോൾഡൻ സോ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫിൻ്റെ കളർ തന്നെയാണ് കേട്ടോ ഇതിൻ്റെ പ്രത്യേകതയും. നല്ല ലെമൺ യെല്ലോ കളറാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന ഗോൾഡൻ സോയ്ക്ക് ഇന്നത്തെ റേറ്റ് വരുന്നത് 250 രൂപ, 250 റുപ്പീസാണ്. അതിനായിട്ട് വരുന്നത് ക്ലാരിനെർവിയം എന്ന് പറഞ്ഞൊരു ആന്തൂറിയം വെറൈറ്റിയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റ് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് 670 രൂപ പ്ലസ് CC ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. 670 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് നൽകുന്നത്. പിങ്ക് സൈഡിൻ്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന പിങ്ക് സൈഡിൻ്റെ പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 200 രൂപ, 200 റുപ്പീസാണ്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ ദാ ഈ ഒരു റെഡ് വെറൈറ്റിയുടെ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 300 രൂപയാണ്. 300 റുപ്പീസിനായിട്ട് ഇപ്പോൾ നൽകുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട്. 300 റുപ്പീസാണ് വരുന്നത്. അടുത്ത നമുക്ക് വരുന്നത് ചൈന റെഡിൻ്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന ചൈന റെഡിൻ്റെ ഒരു 2-3 പ്ലാന്റ്സ് ആണ് ഇരിപ്പുള്ളൂ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 200 രൂപ, 200 റുപ്പീസാണ്. അടുത്തത് ഈ ഒരു വെറൈറ്റിയാണ്. നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. നമുക്ക് ഇൻഡോർ ആയിട്ടും സെമി ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാവുന്ന ഒരു വെറൈറ്റിയാണ്. ഇത്രയും ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിൻ്റെ 2 പ്ലാന്റ്സാണ് നമുക്കിപ്പോൾ സ്റ്റോക്ക് ഇരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു ക്ലിയറൻസ് സെയിലിൻ്റെ ഭാഗമായിട്ട് ഇതിൻ്റെ റേറ്റ് വരുന്നത് 180 രൂപ പ്ലസ് CC ആണ്. 180 റുപ്പീസാണ്. ഇത് മണ്ണിൽ വന്നിരിക്കുന്ന പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വെയിറ്റ് വരുന്നുണ്ട്. അതുപോലെ പ്ലാന്റ് നല്ല ഹെവി ബുഷിയായിട്ട് തന്നെ ഉള്ള പ്ലാന്റ് ആണ്. 180 രൂപ മാത്രമായിട്ടോ വരുന്നുള്ളൂ.
കോബ്ര എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് അഗ്ലോണിമയുടെ. നല്ല ടോപ്പ് റെയർ ആയിട്ടുള്ള നല്ല ഹെവി ബുഷിയായിട്ട് വന്നിരിക്കുന്ന പ്ലാന്റ് ആണ്. ഇപ്പോൾ ഈ ഒരു ഇതിൻ്റെ ഒറ്റയ്ക്ക് ഒരു പോട്ട് മാത്രമായിട്ട് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത് നമ്മളൊരു കഴിഞ്ഞൊരു ഓഫർ സെയിൽ ഇട്ടിരുന്ന ഒരു പ്ലാന്റ് ആയിരുന്നു. ഇപ്പോൾ ഒരു കസ്റ്റമർ വേണമെന്നും പറഞ്ഞ് നമ്മളെ കൊണ്ട് മാറ്റി വെപ്പിച്ച പ്ലാന്റ് ആയിരുന്നു. പക്ഷേ അവർക്ക് പിന്നീട് അത് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇത് ഈ ഒരു സൈസ് വരുന്ന കോബ്രയുടെ പ്ലാന്റ് നമ്മൾ 750 രൂപയ്ക്കാട്ടോ നൽകുന്നത്. ഇത്രയും ഹെവി ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആണ് 750 രൂപ. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റൊക്കെ എല്ലായിടത്തും 950 രൂപ, 950, 980 ആ റേഞ്ചിലൊക്കെ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു ഓഫർ റേറ്റിൽ 750 രൂപയ്ക്കാട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതൊരു 750 രൂപ മാത്രമായിട്ടോ വരുന്നുള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഇത്രയും ബുഷിയായിട്ടുള്ള ഒരു പ്ലാന്റ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഒറ്റയ്ക്കൊരു പോട്ട് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 750 റുപ്പീസാണ്. ഇത്രയും ഹെവി ബുഷിയാണ് കേട്ടോ. പ്ലാന്റിൻ്റെ ഈ ഒരു വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ ഹാങ്ങിങ് പോട്ടിൽ വരുന്ന ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 190 രൂപയാണ് കേട്ടോ. 190 റുപ്പീസാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ഈ ഒരു ഹോയയുടെ വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 150 രൂപ. ഇതൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന ഹോയ വെറൈറ്റിയാണ്. 150 റുപ്പീസിനാട്ടോ നൽകുന്നത്. ഇത് ഹോയയുടെ ഈ ഒരു വെറൈറ്റിയാണ്. ഇന്നത്തെ ഓഫർ റേറ്റ് ഹോയയുടെ ഈ ഒരു വെറൈറ്റിക്ക് ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് 150 റുപ്പീസ്, 150 രൂപ മാത്രമാട്ടോ വരുന്നുള്ളൂ. ഇതൊക്കെ നല്ല ടോപ്പ് റെയർ ആയിട്ടുള്ള വെറൈറ്റികളാണ്. അടുത്തത് ദാ ഹോയയുടെ ഈ ഒരു വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് 150 രൂപ തന്നെയാണ്. 150 റുപ്പീസാണ്. ഹോയ കെന്റിയാന വെരിഗേറ്ററിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ ഇത്. ഈ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ് ഉണ്ട്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 60 രൂപയാണ്, 60 റുപ്പീസ്. ഈ ഒരു കളർ വരുന്ന പ്ലാന്റ് അവൈലബിൾ ആണ്. സിംഗിൾ ഷൂട്ടാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് 150, 150 രൂപ plus CC. Syngonium variety available ആണ്. ഈ ഒരു സൈസ് വരുന്ന സിങ്കോണിയത്തിന് ഇന്നത്തെ റേറ്റ് വരുന്നത്, ഇത് സിങ്കോണിയം മിൽക്ക് കോൺഫ്ലിക്റ്റ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ റേറ്റ് വരുന്നത് 70 രൂപയാണ്, 70 റുപ്പീസ്. വൈറ്റ് അഞ്ചാമനി എന്ന് പറഞ്ഞ ഐഡിയിൽ വരുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഒരു 3-4 സീഡ്ലിങ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു സൈസൊക്കെ ആയിട്ടേ വരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു ചെറിയ സീഡ്ലിംഗ് പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 90 രൂപയാണ്, 90 റുപ്പീസ് ആയിട്ടേ വരുന്നുള്ളൂ. ഇതിലുള്ള പിങ്ക് പ്രിൻസസിൻ്റെ ചെറിയ പ്ലാന്റ്സ് ആണ്. നല്ല അടിപൊളിയായിട്ട് കളറൊക്കെ കയറി വന്ന പ്ലാന്റ് തന്നെയാണ്. ഇപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് 90 രൂപയാണ് കേട്ടോ. 90 റുപ്പീസിനാണ് നൽകുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ചെറിയ പ്ലാന്റ് ആണെങ്കിലും നല്ല കളറൊക്കെ വന്ന് നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇത് ക്രിസ്റ്റാലിന് മിനിയേച്ചറിൻ്റെ പ്ലാന്റ് ആണ്. ഇതുപോലെ ഒരു 2 ലീഫൊക്കെ വരുന്ന പ്ലാന്റിന് ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് 200 രൂപയാണ്, 200 റുപ്പീസ്. ഇതിൻ്റെ ഒരു 2 പ്ലാന്റ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് 200 രൂപയുടെ ഇതിൽ. അതുപോലെ തന്നെ ഇതിൻ്റെ തന്നെ ഈ ഒരു വലിപ്പം വരുന്ന 3 ലീഫൊക്കെ വരുന്ന പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ 3 ലീഫൊക്കെ വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 270 രൂപയാണ്, 270 റുപ്പീസ് ആട്ടോ. ക്രിസ്റ്റാലിന് മിനിയേച്ചറിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന പ്ലാന്റുകളാണ്. ആദ്യം ഓർബിഫോളിയുടെ പ്ലാന്റ് ആണ്. ഒറ്റയ്ക്കൊരു പ്ലാന്റ് ആട്ടോ ഉള്ളൂ. ഓർബിഫോളിയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 180 റുപ്പീസ്, 180 രൂപ.
ഈ ബാമ്പുവിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 80 രൂപ, 80 റുപ്പീസ്. പ്ലാന്റ്സ് ചോദിക്കുന്നവർക്ക് വേണ്ടി ചെത്തിയുടെ പ്ലാന്റ്സ്, ഇക്സോറയുടെ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇതുപോലെ നല്ല ബുഷിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഓരോ പോട്ടും ഇത്രയും 3-4 ഷൂട്ട് വീതം വരുന്നുണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്ക് സെപ്പറേറ്റ് ചെയ്ത് നടാവുന്നതാണ്. അപ്പോൾ ഇത്രയും ബുഷിയായിട്ടുള്ള ഫ്ലവറോട് കൂടിയ ഒരു പ്ലാന്റിന് ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് 250 രൂപയാണ്. അതുപോലെ തന്നെ നല്ല ഡീപ്പ് റെഡ് കളർ വരുന്ന ഇക്സോറയുടെ പ്ലാന്റും അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ ഇത്രയും ഷൂട്ട്സ് ഒക്കെ വരുന്ന പ്ലാന്റ് ആണ്. നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ മൂന്നും നാലും പോട്ടിലായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന ഇക്സോറയുടെ റെഡ് വെറൈറ്റിയും അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 250 രൂപ. ഇതിന് രണ്ട് മൂന്ന് കളേഴ്സ് ഇങ്ങനെ ചെറിയ ചെറിയ ഷൂട്ട്സുകൾ നമുക്ക് ഇരിപ്പുണ്ട്. എല്ലാത്തിനും 150 രൂപ പ്ലസ് CC ആണ് വരുന്നത്. ഇത് പിൻ സ്ട്രിപ്സ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അടുത്തതാ പർപ്പിൾ നാരോയുടെ ദേ ഒരു സൈസ് വരുന്ന പ്ലാന്റ്. അടുത്ത വരുന്നത് ഈ ഒരു കളറാണ് കേട്ടോ. ഇതൊക്കെ സിംഗിൾ ഷൂട്ട് പ്ലാന്റുകളാണ്. ചോക്ലേറ്റ് കളറ്, ചോക്ലേറ്റിന് അത്യാവശ്യം വലിപ്പം വരുന്നുണ്ട് കേട്ടോ. ഫ്ലവറോട് കൂടിയ പ്ലാന്റ് ആണ് ചോക്ലേറ്റ്. എല്ലാ ആന്തൂറിയത്തിനും 150 റുപ്പീസാണ്. അതുപോലെ തന്നെ ബോഗൻവില്ലയുടെ നല്ല അടിപൊളി കളക്ഷൻസ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. അടുത്ത ദിവസങ്ങളിൽ ഒരുപാട് ഓഫേഴ്സ് ഒക്കെ ആയിട്ട് നമ്മൾ നല്ല അടിപൊളി വീഡിയോ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചാനൽ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.